Mini's vlog mini ജോൺസണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ രാവിലെ ചായ കുടിക്കുകയാണ്. രാവിലെ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങളെ റാണി മോള് വന്ന് അവൾക്ക് പാപ്പം വേണം, പാപ്പം തിന്നാനും കൊണ്ട് നിൽക്കുകയാണ്. അവൾ പാപ്പം തിന്നോണ്ടേ മാറത്തുള്ളൂ. അവൾ എന്ന് രാവിലെ ഞാൻ ചായ കുടിക്കുമ്പോൾ അവളെ പരിപാടി ഇതാ കണ്ടോ, അവൾ റസ്ക് തിന്നുവാ. ആ നിൽക്കി തിന്നുന്ന ഒരു സ്റ്റൈല് നോക്കിക്കേ. ഓഹ്, എന്തോ പാവം ഞങ്ങളുടെ റാണി മോള്. അവൾ രാവിലെ എൻ്റെ കൂടെ എഴുന്നേക്കും. ഞാൻ അടുക്കള അനങ്ങി കവർ അനങ്ങി അവൾ ഓടി വരും. അങ്ങനെ മക്കളൊക്കെ രാവിലെ സ്കൂളിൽ പോകാനായിട്ട് എഴുന്നേറ്റ്, സോറി സ്കൂളല്ല, ഇന്ന് സൺഡേ അല്ലയോ, അപ്പോൾ താമസിച്ചാണ് എഴുന്നേറ്റത്. അപ്പം പിന്നെ മമ്മിയെ എഴുന്നേറ്റില്ല. എൻ്റെ മമ്മി സുഖമില്ലാതെ കിടക്കുവാ. അപ്പം മമ്മിക്ക് രാവിലെ മമ്മിയുടെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഡ്രസ്സൊക്കെ മാറ്റി നല്ല ക്ലീൻ ചെയ്യണം, പല്ലൊക്കെ തേപ്പിക്കണം, അങ്ങനെ മമ്മിയെ വിളിക്കണം. ഉറങ്ങിക്കിടക്കുക. പിന്നെ മക്കൾ രാവിലെ കൊച്ചു TV, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അതാ നേരം വെളുക്കുമ്പോഴേ കൊച്ചു TV കാണണം. നല്ല വെയിലുണ്ട് ഗൈസ്, മഴയാണെങ്കിൽ നല്ല വെട്ടമുണ്ട്. അപ്പം അവർ കണ്ട കൊച്ചു TV കണ്ടുകൊണ്ടിരിക്കുക.
പല്ല് തേച്ചോടി.
അപ്പം ഇനി മമ്മിക്ക് ചായ കൊടുക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം.
ഞാൻ എടുക്കുന്നില്ല. മമ്മി ചായ ചൂടാക്കിക്കൊണ്ട് വരട്ടെ.
ഇനി ഞാൻ ചായ എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് പോയി. ഞങ്ങളുടെ വീട് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ ഒരു അവസ്ഥ കിടക്കുന്നതുകൊണ്ട് നിങ്ങളാരും ഒന്നും തെറ്റിദ്ധരിക്കല്ലേ. ഇങ്ങനെ കിടക്കുകയാണ്, എല്ലാം തേക്കാനുണ്ട്, ബാക്കി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം മമ്മിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്, ഇഡലിയും കടലക്കറിയും പിന്നെ ചായയും. അപ്പോൾ ചിലപ്പോൾ മമ്മി വാരി തിന്നും, അല്ലെങ്കിൽ ഞാൻ വാരി കൊടുക്കണം. വായിൽ പുള്ളിക്കാരി ഇങ്ങനെ വായിലോട്ട് കൊണ്ടുപോയാൽ അങ്ങ് ചിലപ്പം വായിലോട്ട് പോകും, കൈക്ക് അത്ര ഇത് പോരാ, അതുകൊണ്ട് ഞാൻ വാരി കൊടുക്കും. ചിലപ്പം മമ്മി കഴിക്കും സന്തോഷത്തോടെ. മമ്മിക്ക് ഇപ്പോൾ ഒരു പപ്പ മരിച്ച പിന്നെ മമ്മി ഈ ഒരു അവസ്ഥയിലാണ്. അങ്ങനെ ഞാൻ വാരി കൊടുക്കുകയാണ് മമ്മിക്ക്. നമ്മുടെ മാതാപിതാക്കൾ അവരെ നമ്മളെ അവർ ചെറുപ്പത്തിൽ നോക്കി, ഇനി നമ്മളവരെ ആ ഒരു പ്രായത്തിലേക്ക് അവർ വയസ്സ് പ്രായമാകുമ്പോൾ വരും ആ സ്റ്റേജിലോട്ട്.
അങ്ങനെ ഞാൻ കഴിക്കുക ഗൈസ്.
അപ്പം നമ്മളവരെ നോക്കണം.
വീട്ടിലെല്ലാവർക്കും കൊടുത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും.
അതുപോലെ നമ്മളെ ഇതേപോലെയൊക്കെ അവർ വാരി തന്നതല്ലേ. അപ്പം ഈ ഒരു അവസ്ഥയിൽ
ഉപ്പ് കുറഞ്ഞു പോയി ഗൈസ്. ഉപ്പിട്ടത് ശരിയായില്ല. ഇഡലിക്ക് സാമ്പാറാണ്. പക്ഷേ ഇന്ന് പച്ചക്കറി വാങ്ങിക്കാൻ പോയിട്ടേ ഉള്ളൂ മോന്. അപ്പം പിന്നെ ഞങ്ങളുടെ കൊച്ചമ്മയുടെ വീട്ടിൽ നിന്ന് ഇച്ചിരി കടലക്കറി തന്നു. അവന് തിന്നുക കടല.
പുറകെ തുണിയൊക്കെ കിടക്കുന്നുണ്ട്. ഞങ്ങളെ കളിയാക്കല്ലേ ഗൈസ്. ഞങ്ങളുടെ വീട് പണി തീർന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിർത്തിയൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് അതൊന്നും തീർന്നില്ല. പിള്ളേരെയൊക്കെ പഠിപ്പിക്കണ്ടേ, അതുകൊണ്ട് കയ്യിലുള്ളത് കൊണ്ട് ഞങ്ങൾ ഇത്രയും ചെയ്തു. ഇനി അവിടെ കിടക്കട്ടെ. കൊച്ചുങ്ങളുടെ വിദ്യാഭ്യാസം. മൂത്ത മോനെ പഠിപ്പിക്കാൻ വേണം. അവന് +2 കഴിഞ്ഞ അവന് പിന്നെ ചേർന്ന് വെച്ചു. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കിടക്കുന്ന വീട്. ഫ്രണ്ടിൽ 2 മുറിയുണ്ട്. അത് എൻ്റെ പപ്പയും മമ്മിയും വെച്ചതാണ്. ബാക്കി ഇങ്ങോട്ടുള്ളത് എൻ്റെ പപ്പ മരിച്ചു പോയി 2 വർഷമായി. അപ്പം മമ്മിക്ക് വയ്യാതെ കിടക്കുക. പപ്പ മരിച്ച പിന്നെ മമ്മിക്ക് അങ്ങ് വിഷമമായി. അതുകൊണ്ട് മമ്മി ഭയങ്കര അവശതയിലായി. അപ്പം മമ്മിയെ ഞാൻ രാവിലെ കാണിച്ചില്ലേ, മമ്മി നോക്കണം, രാവിലെ തന്നെ എഴുന്നേക്കത്തില്ല, നമ്മൾ എഴുന്നേൽപ്പിക്കണം. ആഹാരം വാരി കൊടുക്കണം. ചിലപ്പം വാരി തിന്നും, വാരി കൊടുക്കണം. മമ്മിക്ക് ഗുളികയും ഒക്കെ കൊടുത്തിട്ട് വേണം മമ്മിയെ സ്വസ്ഥമാക്കിയിട്ടല്ലേ അമ്മക്ക് വല്ലതൊക്കെ കഴിക്കാം, അമ്മയുടെ കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് മമ്മി അതുകൊണ്ട് വീടൊക്കെ അങ്ങനെ കിടക്കുക. പപ്പ ഒരു മിലിറ്ററി ജോലിയിലായിരുന്നു പപ്പ. അപ്പോൾ അത് വെച്ച് പപ്പ അങ്ങനെ 2 മുറിയൊക്കെ ഇറക്കി. ബാക്കിയുള്ളത് പഴയ വീടായിരുന്നു. അന്ന് എൻ്റെ മൂത്ത ചേച്ചിയുടെ പ്രായത്തിൽ 10-40 വർഷം കഴിഞ്ഞ വീടാണ്. അപ്പോൾ അതെല്ലാം എടുത്ത് കളഞ്ഞ് ചോരുമായിരുന്നു ഓട്. നമ്മൾ മേളിൽ ടാർപ്പയൊക്കെ കെട്ടി ഷീറ്റൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഒന്നുമില്ലാതെ നമ്മൾ തുടങ്ങിയത്. പക്ഷേ ദൈവം ഇത്രയാക്കി തന്നു. ഇനിയുള്ള കാര്യങ്ങൾ മോന് അവനെ പഠിപ്പിക്കാൻ വേണം. അവൻ തരുമ്പോൾ തരട്ടെ. നേരം വെളുത്ത് നോക്ക് ടി വിയും കണ്ടുകൊണ്ട് കിടക്കുക ഈ കൊച്ചുങ്ങൾ. പഠിക്കാനുള്ളത് പഠിക്കണ്ടേടി, ഹോംവർക്ക് എഴുതിയോടി നാളെ സ്കൂളിൽ പോയി.
റൈസ് വേണം.
റേസർ ഇല്ലാതെ നീ എഴുതണ്ട. ഇറേസർ. ഹായ് പറ, ഹായ് പറ, ഇതീ നോക്കി പറ.
ഹായ്. ഹായ്.
നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ.
ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ കാണണം, എല്ലാവർക്കും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, നമുക്ക് ഫോട്ടോ ഇടണം.
ആ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നീ
പിന്നെ ഷെയർ ചെയ്യണം.
അപ്പം പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്ന്, മോന് ചീനി വാങ്ങിച്ചുകൊണ്ട് വന്ന്, പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്ന്. ഇനി ബാക്കി ഉച്ചക്കലത്തേക്കുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ഗൈസ്. പച്ചക്കറി 150 രൂപയാണ് അത്രയും പച്ചക്കറിക്ക്. ഞങ്ങളിവിടെ കൊട്ടാരക്കര കരിക്കുമെന്ന് പറയും, ആ സ്ഥലത്താണ്. ഇനിയിപ്പം ഞാൻ പച്ചക്കറി സോറി എന്ത് ചീനി വേവിക്കാനായിട്ട്, ഞങ്ങളിവിടെയൊക്കെ ചീനി എന്നാണ് പറയുന്നത്, നിങ്ങളിവിടെയൊക്കെ എന്തോ പറയുന്നത് എനിക്കറിയത്തില്ല. കപ്പയെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇവിടെ ചീനി എന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ചീനി ഇനി അരിഞ്ഞ് ഉച്ചയ്ക്ക് ചീനി വേവിക്കണം. മീൻ കിട്ടിയില്ല, ഇപ്പോൾ ട്രോളിങ് ആയതുകൊണ്ട് ഇവിടെ മീനൊന്നും വരാറില്ല. ചിലപ്പോൾ ആരെങ്കിലും അതിലേ പോകും, പെട്ടെന്ന് പോകും. നമ്മൾ വാങ്ങിക്കാൻ ചെല്ലുമ്പോഴത്തേനും അവർ സ്പീഡിന് അങ്ങ് പോകും, പിന്നെ നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ മമ്മിക്ക് ഉച്ചയാകുമ്പോഴത്തേന് ചോറ് കൊടുക്കണ്ടേ. ഇപ്പോൾ കാപ്പി കൊടുത്തു. ഇനി ഉച്ചയാകുമ്പോഴത്തേന് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കൂട്ടുകാരെ. ഇടയ്ക്ക് ഞാൻ ഗൈസെന്ന് പറയും, കൂട്ടുകാരെന്ന് പറയും, നിങ്ങളാരും ഒന്നും വിചാരിക്കല്ലേ. എൻ്റെ അന്നേരം തോന്നുന്നത് അങ്ങ് പറയുന്നത് കേട്ടോ. ചീനി അരിയോ. അങ്ങനെ ഇനി ബാക്കി ഇനി മോന്, മൂത്ത മോന് അവൻ കഴിച്ചിട്ടില്ല, അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അവൻ അവിടെ ഇരിപ്പുണ്ട്. ഇനി അവനോട് കഴിക്കാൻ പറയണം. ഞാൻ കഴിച്ചു, മക്കളും കഴിച്ചു, ഇളയ രണ്ടുപേരും കഴിച്ചു. ഇനി മൂത്തവനേ ഉള്ളൂ കഴിക്കാൻ. ഇനിയിപ്പം പെട്ടെന്നാക്കിയിട്ട് വേണം മമ്മിക്ക് ചോറ് കൊടുക്കാൻ. ഇനി വേണം മമ്മിക്ക് ചോറ് മമ്മി തന്നെ വാരി തിന്നുന്നു. ചോറ് ആ ചീനി വേവിച്ച് മോരും ഉണ്ടായിരുന്നു, അതും കാച്ചി മമ്മിക്ക് ചോറ് കൊടുക്കുകയാണ്. കഴിക്കട്ടെ, മമ്മിക്ക് കൊടുത്തിട്ടേ ഉള്ളൂ ഇനി ഞാൻ കഴിക്കുന്നുള്ളൂ. കണ്ടോ ഞങ്ങളുടെ റാണിപ്പൂച്ച കാവൽ കിടക്കുക.
മീൻ വെച്ചോ നോക്കേ മോനെ, ഓരോ മീനാണോ?
ഇവിടെ എന്തോ നടുവാടേ.
ടൊമാറ്റോ.
അത് കണ്ട വാടി ആ പെണ്ണ് അത് കയ്യിൽ പിടിച്ച് നോക്ക്. വെള്ളം ഒഴിച്ചാൽ മതി.
നിങ്ങൾ കഴിക്കട്ടെ, ഞാൻ വലിയ തിന്നു.
നട്ടേച്ചൊഴിച്ചാൽ മതിയടാ.
അതല്ലേ ഇത് മണ്ണ് മണ്ണില്ലേ?
ഇത് ടൊമാറ്റോയുടെ ഒരു തയ്യാന്നാ കിടക്കുന്നേ.
ആ പെണ്ണ് താഴെ എടുത്തു പിടി. ഇതോ? ഇങ്ങോട്ടോ? ചീ വെള്ളം എടുത്തുണ്ടോ? ഇതെന്നാട്ടോ? മറ്റേ.
എടി റാണി, ഇങ്ങോട്ട് ഇറങ്ങ് റാണി, ഇങ്ങ് ഇറങ്ങ്. ഇങ്ങിപ്പോ, ഇങ്ങി വരെ റാണി മാറ്.
ഇനി വൈകിട്ട് ഞങ്ങൾ ചായയുടെ സമയമായി.
വീഴും.
മമ്മിക്ക് ചായ, റസ്ക് അത് കൊടുക്കും.
അല്ല, ഒരു നൂല് എങ്ങനെയും ചെയ്തതാണ്.
മമ്മി അത് കഴിക്കുക. എൻ്റെ മമ്മി.
അമ്മ എഴുന്നേറ്റാണോ?
ആക്ഷൻ.
ഇപ്പോൾ എന്റെ വ്ളോഗ്, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.